Agniveer പദ്ധതിയെക്കുറിച്ച് സൈന്യം ആഭ്യന്തര സർവേ നടത്തുന്നു. ഇതുവരെയുള്ള റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെ വിലയിരുത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകും. Agniveer റെജിമെന്റൽ സെന്റർ ഉദ്യോഗസ്ഥർ, യൂണിറ്റ് കമാൻഡർമാർ എന്നിവരിൽ നിന്നാണ് അഭിപ്രായങ്ങൾ തേടുന്നത്. Agniveer പദ്ധതിക്കെതിരെ പ്രതിപക്ഷം പ്രചാരണം നടത്തുന്നതിനിടെയാണ് നീക്കം. പദ്ധതി പിൻവലിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവർത്തിച്ചു. നോബിൾ മാരിക്കാരൻ വിശദാംശങ്ങളുമായി. നോബിൾ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ വിഷയമായി agniveer മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഹരിയാന അടക്കമുള്ള അവിടെയൊക്കെ ഓരോ കുടുംബത്തിലും ഒരു പട്ടാളക്കാരനുണ്ടല്ലോ, അവിടേക്കാണ് agniveer വരുന്നത്. ഇതിനെക്കുറിച്ച് സർക്കാർ പുനരാലോചിക്കുന്നു എന്നാണോ കാണേണ്ടത്?
Nikesh, 2022 ജൂണിലാണ് ഈ അഗ്നിപഥ് പദ്ധതി നടപ്പാക്കിയത്. അതിനു പിന്നാലെ കടുത്ത വിമർശനങ്ങൾ ഇതിൽ ഉയർന്നെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ തരത്തിൽ തന്നെ ഈ അഗ്നിപഥ് പദ്ധതി ചർച്ചയാവുകയാണ് ചെയ്തത്. പ്രത്യേകിച്ച് നികേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളും, ഹരിയാന അടക്കമുള്ള പല സംസ്ഥാനങ്ങളിലും ഓരോ കുടുംബത്തിലെങ്കിലും ഒരു സൈനികൻ വെച്ചുള്ള സാഹചര്യത്തിൽ ഈ അഗ്നിപഥ് പദ്ധതി പൂർണ്ണമായും രാജ്യത്തിന്റെ പ്രതിരോധ മേഖല അടക്കം തകർക്കും എന്നടക്കമുള്ള വാദങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു ഇതിൽ പ്രതിഷേധവും അതോടൊപ്പം തന്നെ പ്രതികരണവും ഒക്കെ വന്നത്. അതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ കൃത്യമായൊരു സർവേക്ക് ഇപ്പോൾ സൈന്യം തന്നെ തയ്യാറായിരിക്കുന്നു. ഒരു പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ ഒരു നിർദ്ദേശം ഇതിലേക്ക് വന്നിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി നടക്കുന്ന സർവേയാണ്. ഇതിൽ agniveer റിക്രൂട്ട്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും, വിലയിരുത്തും എന്നാണ് അറിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് agniveer അതോടൊപ്പം തന്നെ റെജിമെന്റൽ സെന്റർ ഉദ്യോഗസ്ഥർ, യൂണിറ്റ് കമാൻഡർമാർ എന്നിവരിൽ നിന്ന് കാര്യങ്ങൾ, വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വരുന്ന സർക്കാരിന് കൈമാറും. ഒരുപക്ഷെ ചില മാറ്റങ്ങളും ഈ റിപ്പോർട്ടിൽ നിർദ്ദേശിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ വിവരം എന്താണെങ്കിലും ഉള്ളത്. ഇന്നിപ്പോൾ നോർത്ത് ഈസ്റ്റ് ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോലും രാഹുൽ ഗാന്ധി agniveer പദ്ധതിക്കെതിരെ രംഗത്ത് വരികയും ചെയ്തു. സൈന്യത്തിന്റെ പദ്ധതിയല്ല, ഇത് മോദിയുടെ പദ്ധതിയാണ് എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. അതോടൊപ്പം തന്നെ agniveer പദ്ധതിയിൽ വളരെ നാമമാത്രമായ പരിശീലനം ലഭിക്കുന്നവരാണ് അത്തരത്തിൽ സുരക്ഷയ്ക്കായി പോകുന്നത്. അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും അതിന് മറ്റൊരു സഹായം സർക്കാരിന്റെ കയ്യിൽ നിന്ന് ലഭിക്കുന്നില്ല. അത്തരത്തിലൊരു പദ്ധതി congress ഓ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യമോ ഒക്കെ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിർത്തലാക്കും എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തരത്തിൽ ചർച്ചകൾ നടക്കുകയും വിമർശനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ നിരന്തരം ഉയരുകയും ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഈ വിഷയം പരിശോധിക്കാൻ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലിലേക്ക് സൈന്യം ഇപ്പോൾ കടന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സർവേ സൈനിക വൃത്തങ്ങൾ നടത്തുകയാണ് എന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. നികേഷ്.